നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻപീസ് സ്‌റ്റൂ ആണ്. അതിനായി നമ്മൾ ആദ്യമേ തന്നെ എടുക്കുന്നത് തലേ ദിവസം കുതിരാനിട്ട ഗ്രീൻ പീസ് നൂറ് ഗ്രാം, ഉരുളക്കിഴങ്ങ് അമ്പത് ഗ്രാം, ക്യാരറ്റ് അൻപത് ഗ്രാം, സവാള അൻപത് ഗ്രാം, മൂന്ന് പച്ചമുളക്. ഇത്രയും ഇങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കണം. ആദ്യമേ തന്നെ നമ്മൾ ഗ്രീൻ പീസ് തട്ടിക്കൊടുക്കണം. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള, പച്ചമുളക് എല്ലാം കുക്കറിനകത്ത് തട്ടിക്കൊടുക്കണം. ഒരു തേങ്ങ തിരകി അതിൽ നിന്ന് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. എന്നിട്ട് ആദ്യം നമ്മളിതിൽ രണ്ടാം പാലിപ്പം ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് കപ്പ് രണ്ടാം പാൽ ഉണ്ട്. ഇനി കുറച്ച് ഉപ്പ് ഇടണം. ഇപ്പം നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയിട്ട് നല്ലപോലെ ഇളക്കണം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം നാല് വിസിൽ കേട്ട് കഴിഞ്ഞു. നാല് വിസിലിന് ശേഷം നമ്മളിത് ഓഫ് ചെയ്തിട്ട് ഇപ്പം തുറന്നിരിക്കുകയാണ്. എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടെ എല്ലാ കഷ്ണങ്ങളെയും നമുക്ക് സ്പൂൺ വെച്ച് ഉടച്ചു കൊടുക്കാം. ഒന്ന് കുറുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരിക്കൽ കൂടെ തീ ഓണാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് സമയം നമുക്കിതിനെ തിളപ്പിക്കാൻ വെക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഒന്നാം പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മളിതിനെ തിളപ്പിക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമ്മളിപ്പോൾ ചതച്ച കുരുമുളക് ഇടയാണ്. നിങ്ങൾക്ക് അതിന് പകരം കുരുമുളക് പൊടിയാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം ഈ സമയത്ത്. നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് വറുക്കാം, അതൊക്കെ വേണമെങ്കിൽ മതി. നമ്മളിതൊന്നും ചെയ്യുന്നില്ല, വളരെ സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.